നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്, ഒരു അഫർമേഷൻ പറയുന്നതിന് തുല്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവ് എനർജിയോടുകൂടിയും വിശ്വാസത്തോടും ഒരു സമർപ്പണ ബോധത്തോടും കൂടി കാണുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിനകത്ത് എല്ലാ കാര്യങ്ങളും എല്ലാ പോസിറ്റീവായ എനർജികളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നെഗറ്റീവായ സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളിൽ നിന്നും ഹീലാവുകയും ചെയ്യുമെന്നതിന് 100% ഉറപ്പാണ്. അതുപോലെ ഇത് നിങ്ങൾക്ക് പോസിറ്റീവായി ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് ആ ഒരു എനർജി, നെഗറ്റീവാകുന്ന ആ ഒരു എനർജിയെ ഒരിക്കലും കണക്റ്റ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ഈ 2025-ൻ്റെ ആദ്യത്തെ ദിവസമാണ്. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഗോൾ അച്ചീവ് ചെയ്യാനുള്ളത് എഴുതിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വർഷം നിങ്ങളൊരു കാര്യം നേടിയിരിക്കണം കേട്ടോ. കാരണം നമ്മുടെ തോട്ട്സാണ്, നമ്മുടെ ചിന്തകളാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരോഗ്യമുള്ള ശരീരമോ നമ്മളുടെ സൗന്ദര്യമോ ഇതൊന്നുമല്ല നമ്മൾക്ക് മുന്നോട്ടേക്ക് പോകാനും വിജയിക്കാനുമുള്ള ഒരു എനർജി നൽകുന്നത് നമ്മുടെ ചിന്തകളാണ്. ഏറ്റവും പോസിറ്റീവായ ചിന്തയോടുകൂടി തന്നെ പോകുക. കഴിഞ്ഞ വർഷം വരെ 2023 24 23 എന്തായിരുന്നു അതായിരുന്നു കാണും നമ്മളുടെ 24 അല്ലേ? നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അതേ സിറ്റുവേഷൻസിലൂടെ അതേ വേദനയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവുകയായിരിക്കും ചെയ്തത്. പക്ഷേ ഈ 2025 എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഉറച്ച മനസ്സോടുകൂടി ഒരു മാറ്റം വരുത്തണം കേട്ടോ. ഒരു കാരണവശാലും ഇനി നെഗറ്റീവായ ചിന്തകളെയോ നെഗറ്റീവായ സിറ്റുവേഷൻസിനെ ഒന്നും നേരിടാതെ പോസിറ്റീവാകുന്ന കാര്യങ്ങളിലൂടെ എല്ലാത്തിനെയും നല്ല ചീത്തയായ സിറ്റുവേഷൻസിനെയും അത് നല്ലതായി തന്നെ കണ്ട് ഒരു ചിരിക്കുന്ന മുഖത്തോടു കൂടി അല്ലെങ്കിൽ നല്ല ചിന്തകളോടുകൂടി മുന്നോട്ടേക്ക് പോകുമെന്ന് ഉറച്ച തീരുമാനം എടുക്കുകയും ചെയ്യണം. അത് നമ്മൾ ഓരോ ദിവസവും പ്രാവർത്തികമാക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു കാര്യം നമ്മളുടെ ഒരു ചെറിയ കഴിവിനനുസരിച്ചാണെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ഈ ഒരു വർഷ അവസാനത്തോടു കൂടി അച്ചീവ് ചെയ്തിരിക്കണം, നേടിയിരിക്കണം. നിങ്ങൾ ഉറപ്പായിട്ടും അതിൽ നിന്നൊരു കാരണവശാലും പിന്മാറരുത്. ഉറച്ച മനസ്സോടുകൂടി എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഇന്നത്തെ ദിവസം മുതൽ തുടങ്ങി വെക്കുക. അത് ഈ ഒരു വർഷം എൻഡിങ് വരെ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്ന് ചേർന്നിരിക്കും കേട്ടോ. ഇമോഷണലി ബാലൻസ് ആക്കുക. ഒരിടത്തും ഇമോഷൻസിന് അടിയറ വെക്കാതെ നിങ്ങളുടെ കൈകളിലായിരിക്കണം ഇമോഷൻസ്. നിങ്ങൾ സെൽഫ് ലവ് ആയിരിക്കണം. ആദ്യം നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുക. അതിനുശേഷം മതി നമുക്ക് ചുറ്റുമുള്ള എല്ലാ സാഹചര്യങ്ങളെയും. പിന്നെ നമ്മളെ ദ്രോഹിച്ചവരെയും വേദനിപ്പിച്ചവരെയും ഒറ്റപ്പെടുത്തിയവരെയും മാറ്റി നിർത്തിയവരെയും എല്ലാം മറന്നു കളയുക. അതെല്ലാം നമ്മളുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ടതാണ്. അത് അവരിലൂടെ, ആ വ്യക്തിയിലൂടെ അത് നമുക്കൊരു കർമ്മയായിരുന്നു എന്ന് തന്നെ ചിന്തിക്കുക. അവരെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വേണ്ടി, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിക്കുക. നമ്മളിൽ ഒരു കളങ്കവുമില്ലാതെ നിഷ്കളങ്കമാവുന്ന ഒരു കുഞ്ഞിൻ്റെ മനസ്സ് പോലെ ആയിരിക്കണം ഇനി മുന്നോട്ടേക്ക് പോകേണ്ടത്. ഈ ഒരു വർഷം അങ്ങനെ തന്നെയാവണം. നമ്മളെ എല്ലാ രീതിയിലും നമുക്ക് ഒരുപാട് വിഷമങ്ങൾ തന്നവരുണ്ട്. നമുക്കവരെ ഒന്നും മറന്നു കളയാനോ അതൊന്നും അങ്ങ് വിട്ട് കളയാനോ ഒന്നും പറ്റില്ലാത്ത നല്ല പെയിൻഫുള്ളായ സിറ്റുവേഷൻസിനെ നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളതങ്ങ് വിട്ട് കളയുക. അത് കർമ്മ. ആ ഒരു കാര്യം ഇനി ഏത് വ്യക്തികൾക്കാണെങ്കിലും, കുഞ്ഞിനാണേലും വലിയവർക്കാണെങ്കിലും ആർക്കാണേലും കർമ്മ എന്ന ഒരു കാര്യം തീർച്ചയായിട്ടും വന്നിരിക്കും. ഒരു രൂപ നാണയത്തിൽ പോലും ഒരു ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ കർമ്മ എന്നത് തീർച്ചയായിട്ടും വന്നിരിക്കും. അതുകൊണ്ട് നമ്മളല്ല അത് ചെയ്യേണ്ടത്, കാലമാണ് ചെയ്യേണ്ടത്. നമ്മൾ എവിടെയൊക്കെ ഏതൊക്കെ പെയിൻഫുള്ളായ സിറ്റുവേഷൻസിൽ ഹീലാവുന്നുവോ അതോടുകൂടി കർമ്മ വളയും. ആരെയാണോ വളയേണ്ടത്, ആർക്കാണോ ശിക്ഷ, ജസ്റ്റിസ് നടത്തേണ്ടത്, അവരുടെ മുമ്പിൽ കർമ്മ വന്നിരിക്കും. അപ്പം നമ്മളായിട്ട് വിട്ട് കളയുക കേട്ടോ. അപ്പം അച്ചീവ് ചെയ്യുന്ന കാര്യം മറക്കരുത്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് ഈ തവണ വന്നിരിക്കുന്ന ഫസ്റ്റ് തന്നെ the tower കാർഡാണ്. അതായത് ഒരു തകർച്ചയിൽ നിൽക്കുന്നു. അതായത് എല്ലാ വശങ്ങളും നാലു ചുറ്റും അടഞ്ഞു നിൽക്കുന്ന ഒരു എനർജിയാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ട്. അത് അവിടേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് യൂണിവേഴ്സ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു ബിഗ് ചേഞ്ചിങ് വരുന്നു എന്നാണ് കാണുന്നത്. ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക്, അതായത് ബട്ടർഫ്ലൈസിനെയും മറ്റുമൊക്കെ ഒരു എനർജിയോട് കൂടിയ ഒരു കാർഡാണ് the tower card. ഒരു തകർച്ചയാണ് അല്ലെങ്കിൽ കാലം നൽകുന്ന ഒരു ശിക്ഷയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നാളേക്ക് ഒരു പുലരി, ഒരു നല്ലൊരു പ്രഭാതമുണ്ട് എന്നുകൂടി ആ ഒരു കാർഡ് കൊണ്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് യൂണിവേഴ്സ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബിഗ് ചേഞ്ചിങ്, നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു അൺഎക്സ്പെക്റ്റഡ്, അതായത് നിങ്ങൾ അത്ഭുതത്തോടു കൂടി നിങ്ങളെ നോക്കി നിൽക്കുന്ന ഒരു ചേഞ്ചിങ് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മനസ്സുകൊണ്ടോ നിങ്ങളുടെ അധ്വാനം കൊണ്ടോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നഷ്ടമോ അല്ലെങ്കിൽ അത് പൂർണ്ണമായി നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിലെല്ലാം ഒരു മാറ്റം വരുന്നു. അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഫിനാൻസ് സംബന്ധമായ പല മാർഗങ്ങളും തെളിഞ്ഞു വരുന്നു. നിങ്ങൾ ഒന്ന് കൊടുത്താൽ അതിൻ്റെ 10 ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകും. അതായത് നിങ്ങൾ ഒന്ന് ശ്രമിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരു കാര്യത്തിൽ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യുക എന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇന്ന് നിങ്ങളൊരു എക്സ്പീരിയൻസായി, അതായത് ഒരു പക്വതയോടുകൂടി ഇമോഷൻ ബാലൻസോടുകൂടി പെരുമാറാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും ചിന്തിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയ ചില സാഹചര്യങ്ങൾ, ചില അവസ്ഥകൾ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നാണ് കാണുന്നത്. നല്ലൊരു മാറ്റത്തിൻ്റെ, നല്ലൊരു ഹാപ്പിനെസ്സിൻ്റെ, സന്തോഷത്തിൻ്റെ ചില സെലിബ്രേഷനൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറച്ച് സന്തോഷം, അതായത് ഒരു ചെറിയ വിജയമാണെങ്കിലും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ, ചിലപ്പോൾ ഈ കരിയർപരമായ കാര്യത്തിലാവാം, എന്ത് കാര്യത്തിലാണെങ്കിലും ഇന്ന് നിങ്ങൾക്കൊരു ചെറിയ വിജയത്തെ അനുഭവിക്കാൻ അല്ലെങ്കിൽ ആസ്വദിക്കാൻ പറ്റുന്നു. ചിലപ്പോൾ ഈ കുടുംബ ലൈഫിൽ തന്നെ ആവാം, ചിലപ്പോൾ ഈ പിണങ്ങി മാറിയൊക്കെ ഇരുന്ന വ്യക്തികൾ തമ്മിൽ തുറന്ന ഒരു സംസാരമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറോടൊത്താണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഹാപ്പിനെസ്, ഒരു സെലിബ്രേഷൻ്റെ ഒരു ദിവസമായിട്ട് ഒരു റിലാക്സിങ് മൈൻഡോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്കൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മകൾ ഈ 25-ൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് എൻഡിങ് വരെ ഓർക്കാൻ പാകത്തിനുള്ള ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. 2 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഇമോഷണൽ ബാലൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, നിങ്ങൾ കരിയർപരമായ ഭാഗത്തായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു എനർജികളെല്ലാം ഇന്ന് നിങ്ങളുമായിട്ട് നല്ല കണക്റ്റഡ് ആയിരിക്കും. ഒരു പുതിയ ഒരു എനർജി, ഒരു നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പുതിയ ചില ഒരു ഗുഡ് ന്യൂസ്, ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു, ഒരുപാട് നാളായിട്ടൊരു ഡിലേ ആയിട്ട് നിന്നിരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇന്ന് വന്നു ചേരുന്നു. അതൊരു വലിയൊരു സന്തോഷത്തിൻ്റെ ദിവസമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ കുറേ നാളുകളായിട്ട് നിങ്ങൾ ചില സിറ്റുവേഷൻസിൽ വെല്ലുവിളികളെ അതിജീവിച്ചു കൊണ്ടിരുന്നുവെങ്കിൽ ഒരു ഡിലേ ആയിട്ട് നിന്നു, അത് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ ഒരു പ്ലാനിങ് മൂവ് ഓൺ ചെയ്യുന്നില്ല, മുന്നോട്ടേക്ക് പോകുന്നില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്നൊരു ഗുഡ് ന്യൂസ് വരുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ഇൻസ്പിറേഷനാണ് മുന്നോട്ടേക്കുള്ള ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു മാറ്റത്തിന്, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കണ്ട ഒരു രീതിയിൽ ഒരു ഫ്യൂച്ചർ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റും. അതുപോലെ ആരുടെയൊക്കെയോ ഒരു സപ്പോർട്ടോട് കൂടിയാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യം, നിങ്ങൾക്ക് ഡിലേ ആയി നിന്ന ആ ഒരു ചിലപ്പോൾ ഒരു കരിയർ പരമായിട്ടാവാം, ബിസിനസ് പരമായിട്ടാവാം, ഒരു കാര്യം നിങ്ങൾക്ക് ഡിലേ ആയി നിന്നിരുന്നത് ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് ന്യൂസ് കിട്ടുന്നു. അതായത് ഡെത്ത് ആയിരുന്നു എന്ന് ചിന്തിച്ചത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതായത് അത് അവസാനിച്ചു പോയി എന്ന ഒരു കാര്യം വളരെ പോസിറ്റീവ് എനർജിയോട് ഒരു എന്താ പറയുക, ഒരു നല്ല തിളക്കമാർന്ന ഒരു ന്യൂ ബിഗിനിങ് ഇന്നുണ്ടാകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫിനാൻസ് സംബന്ധമായിട്ടൊക്കെ ഉള്ള കാര്യം, നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ഫിനാൻസ് സംബന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്കിന്ന് അത് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഫിനാൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട്. സാമ്പത്തികം നിങ്ങൾക്ക് വരുന്നു. അതായത് പാസ്റ്റിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്നും, ഒന്നെങ്കിൽ നിങ്ങളുടെ ഫാമിലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിൽ നിന്നാവാം, അതല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്തിരുന്ന പാസ്റ്റിലെ ഒരു ഫിനാൻസ് സംബന്ധമായ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ ഒരു കിട്ടാക്കടമാവാം, നിങ്ങൾക്ക് കുറേ നാളുകളായിട്ട് ആർക്കെങ്കിലും കൊടുത്തിരുന്ന ഒരു സാമ്പത്തികമാകാം, അത് നിങ്ങൾക്ക് തിരിച്ചു വരുന്നു. അത് ഏറ്റവും നല്ല ഊർജ്ജസ്വലമായിട്ട് ഏറ്റവും നല്ലൊരു ഇതിലാണ് നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നത്. ചിലപ്പോൾ അത് നിങ്ങളൊരു വേണോ വേണ്ടയോ അല്ലെങ്കിൽ അത് ലഭിക്കില്ല എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ മൈൻഡ്, ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, അതായത് അതിന് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനോട് കൂടി ഒരു ഉറപ്പില്ലാതെ നിന്നിരുന്ന ഒരു ഫിനാൻസാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഒരു നല്ലൊരു ന്യൂസാണ് കേട്ടോ. ഒരു നല്ലൊരു മനസ്സിന്, അതായത് ആ ഒരു സ്റ്റക്കായി നിന്നിരുന്ന ആ ഒരു സിറ്റുവേഷന്, ഒരു കാർമിക് സിറ്റുവേഷൻസ്, അതൊരു വേദന നിറഞ്ഞ ഒരു കാര്യം. അതായത് ചിലപ്പോൾ ഈ മനസ്സറിഞ്ഞ് വിശ്വാസത്തോടു കൂടി പ്രിയപ്പെട്ട ആർക്കെങ്കിലും ആയിരിക്കും നിങ്ങൾ കൊടുത്തത്, നിങ്ങളുടെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ആയിരിക്കാം നിങ്ങൾ ഫിനാൻസ് നൽകി, അല്ലെങ്കിൽ അത്രത്തോളം വിശ്വാസമുണ്ടായിരുന്ന ഒരാൾക്കാവാം നിങ്ങൾ സഹായം ചെയ്തിരുന്നത്. അതൊരു കാർമിക് പോലെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് മാറുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കുന്നു. ആ ഒരു സാമ്പത്തികം പലിശയടക്കം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് ലൈഫിലൊരു കംപ്ലീറ്റ് ആയ ഒരു എനർജി വരുന്നുണ്ട്, ഒരു പൂർണ്ണത വരുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, എല്ലാ കാര്യങ്ങളിലും ഒരു ഊർജ്ജസ്വലതയോടുകൂടി ഒരു ഹാപ്പിനെസ്സോടുകൂടി സിറ്റുവേഷൻസിനെ എല്ലാം നേരിടാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കുറച്ചൊക്കെ ഒരു നിരാശയുണ്ട് കുറച്ച് ആളുകൾക്ക്. ഒരു പാസ്റ്റിലെ ഒരു കാര്യം വീണ്ടും ഓർമ്മയിലേക്ക് വന്നിരിക്കുന്ന ഒരു ഇമോഷൻസ്, ഒന്നെങ്കിൽ ഒരു കുട്ടിക്കാലത്തെ എന്തെങ്കിലും ഒരു കാര്യമാവാം, അതല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടുള്ള ഒരു ഇമോഷൻസ് ആവാം. കുറേ നാളുകളായിട്ട് നമ്മുടെ ലൈഫിൽ നിന്നും വിട്ടുപോയിരുന്ന അല്ലെങ്കിൽ നമ്മൾ മറന്നിരുന്ന ഒരു കാര്യം വീണ്ടും ഓർമ്മകളിലേക്ക് വരികയും കുറച്ചൊന്ന് ഡൗൺ ആയി പോകുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അതൊരു മനസ്സിന് ഭയങ്കര ഒരു വിഷമം അല്ലെങ്കിൽ ഒരു സങ്കടം ഉണ്ടാക്കുന്നത്. ചിലപ്പെങ്കിൽ നമ്മളുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടാവാം, ചിലപ്പെങ്കിൽ ഒരു വ്യക്തിയുടെ വിയോഗമാവാം. എന്താണേലും ബാല്യത്തിലെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ പോലെയാണ് ആ ഒരു ഓർമ്മ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ ഒരു ഫാമിലിയിൽപ്പെട്ടൊരു വ്യക്തിയെ നിങ്ങൾ വീണ്ടും മറന്നിരുന്നിട്ട് അത് വീണ്ടും ഓർമ്മയിലേക്ക് വരുന്നൊരു സന്തോഷം, ആ ഒരു കുട്ടിക്കാലത്തുണ്ടായിരുന്നൊരു ഹാപ്പിനെസ്സും സന്തോഷവും ആ ഒരു ഒത്തുചേർന്നുള്ള ആ ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരികയും അതൊരു ഇച്ചിരി മാനസികമായൊരു വിഷമം ഉണ്ടാക്കുന്നു. പക്ഷേ കാലം അത് ഒരു ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. ആ ഒരു വ്യക്തിയുടെ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയതാണ്. അത് കാലം നിങ്ങൾക്കൊരു ഓർമ്മ നൽകിയതാണ് എന്നാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡെസ്റ്റിനി, ഒരു നിങ്ങളുടെ ഒരു എനർജിയുമായിട്ടൊരു സ്പിരിച്വൽ എനർജിയുമായിട്ട് കണക്ഷൻസ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു കാണാം. എന്താണേലും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഒന്ന് സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ നിങ്ങളിൽ എന്തെങ്കിലും ഒരു വീഴ്ച പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ടാവാം ആ ഒരു പേഴ്സണെയും കണക്ട് ചെയ്ത്. അതായിരിക്കാം ആ ഒരു ഇമോഷൻസിനൊരു വളരെ ഒരു പെയിൻ ആയിട്ടുള്ളൊരു ഓർമ്മയായിട്ടത് നിങ്ങളിലേക്ക് വരുന്നത്. അതിലൊന്ന് സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റൊക്കെ വിട്ട് കളയുക കേട്ടോ. നമ്മൾ മുന്നോട്ടേക്ക് ഹാപ്പിനെസ്സോടു കൂടി പോവാൻ എപ്പോഴും ശ്രമിക്കണം. കിങ് ഓഫ് കപ്സ് ആണ് നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പുതിയ ഒരു ഇമോഷൻസ്, ഒരു ബാലൻസിലേക്ക് വരുന്നു. ചില സാഹചര്യങ്ങളെയൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു എനർജി കേട്ടോ. ചില ഒരു ഇമോഷൻസ്, അതായത് ഒരു സ്റ്റക്കായിട്ട് നിന്ന് അല്ലെങ്കിൽ ഒരു വേദനയോടുകൂടി നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഒരു ചീറ്റിംഗ് എനർജി കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സണിൻ്റെ ചിലപ്പോൾ ഇന്നൊരു ഹാപ്പി ന്യൂസ് കിട്ടാത്ത ആ ഒരു വിഷസ് നിങ്ങൾക്ക് കിട്ടാത്തതിൻ്റെ ഒരു വിഷമവും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ആരിൽ നിന്നോ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാത്തതിൽ കുറച്ച് ദുഃഖമുണ്ടെങ്കിലും ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഇന്ന് അതിജീവിച്ചുകൂടി പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളത് ഒരു ഒറ്റപ്പെടലിൽ ഒന്ന് സെൽഫായിട്ട് നമ്മളിലേക്ക് തന്നെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുന്നു. അതായത് നമ്മളെ വേണ്ടാത്തവർക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സിറ്റുവേഷൻ കളയുന്നത് എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നത്, അതായത് ഒരു സെൽഫ് ലവിലേക്ക് മാറാൻ, ഒരു പക്വതയോടുകൂടി കാര്യങ്ങൾ കാണാനും നിങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കാനും പറ്റുന്ന ഒരു എനർജിയിലേക്ക്, അതായത് നിങ്ങൾ ഇമോഷൻസിനെ അങ്ങ് മാറ്റി വെക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം കുറേ നാളുകളായിട്ട് ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ഇമോഷൻസിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു കാണും. ആ ഒരു കാര്യമായിരിക്കാം നിങ്ങൾ ഇന്നങ്ങ് വിട്ട് കളയാമെന്ന് തീരുമാനിക്കുന്നു. അതായത് സെൽഫ് ലവ് എന്നൊരു എനർജിയിലേക്ക് മാറാൻ, എന്നിലേക്ക്, ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുക, എനിക്കെന്ത് നേടാൻ പറ്റുമെന്നുള്ള ആ ഒരു സിറ്റുവേഷൻസിലേക്ക്, എൻ്റെ ലൈഫ് സിറ്റുവേഷൻസിലെ വെല്ലുവിളികളെ അതിജീവിക്കുക എന്ന ആ ഒരു എനർജിയിലേക്ക് മാറുന്നു, ഇമോഷൻസിനെ മാറ്റി വയ്ക്കുന്നു എന്നാണ് കാണുന്നത്. The hierophant ആണ് വന്നിരിക്കുന്നത്. ഇന്നൊരു ഡിവൈൻ ഗൈഡൻസ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് ചില സ്ഥലങ്ങളിൽ നിങ്ങൾ പെട്ട് നിന്നിരുന്നെങ്കിൽ, മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ കരിയർ പരമായിട്ടാണെങ്കിലും ഒക്കെ ഒരു സ്റ്റക്നെസ് ഉണ്ടായിരുന്നു എങ്കിൽ, ഒരു ഭയം തട്ടി നിന്നിരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മാറുകയാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഡിവൈൻ ഗൈഡൻസ്, ഒരു ബ്ലെസ്സിങ്സ് കിട്ടുന്നൊരു ദിവസമാണ് ഇന്ന്. കാരണം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നിട്ട് അതിനൊരു മുന്നോട്ടൊരു മൂവിങ് ഇല്ലായിരുന്നു എങ്കിൽ ആ ഒരു സിറ്റുവേഷൻ മാറുന്നു. ഇനി അങ്ങോട്ടേക്ക് മാറുകയാണ് ആ ഒരു സാഹചര്യം കേട്ടോ. കാരണം അതൊരു ബർഡൻ ആയിരുന്നു നിങ്ങൾക്ക്. ടെൻ ഓഫ് വാൻസ് ആണ്. കരിയർ പരമായ കാര്യത്തിൽ വളരെ അത് പറ്റാത്ത വിധം നിങ്ങളത് ഒരു വലിയൊരു ഭാരം ചുമന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കുന്നു. ചിലപ്പോഴെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളിലായിരുന്നു കാണും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം. മറ്റുള്ളവർ പതുക്കെ മാറി നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർ അതിൻ്റെ വിഹിതം പറ്റിക്കൊണ്ടിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് എൻഡ് ആവുന്നു.
നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരേണ്ടി വരുന്നു കേട്ടോ. നിങ്ങളെക്കൊണ്ട് മുതലെടുത്തവർ നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടി വരുന്നു. അവർ നിങ്ങൾക്ക് മുന്നിൽ താഴ്ന്നു തരേണ്ട ഒരു എനർജിയാണ് വരുന്നത്. കാരണം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസ് അതിജീവിക്കുകയാണ് കേട്ടോ. നിങ്ങൾ വളരെ നല്ലൊരു മാറ്റത്തിലേക്ക് വരുന്നത്. കാരണം നിങ്ങളൊന്ന് സ്ട്രോങ് ആയിട്ട് നിങ്ങളിൽ ഫോക്കസിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അടുത്ത സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റീസ് ആണ്. നല്ലതും ചീത്തയുമായ ഓപ്പർച്യൂണിറ്റീസുകളായിരിക്കാം ലൈഫിലേക്ക് വരുന്നത്. വളരെ ആലോചിച്ച് ശ്രദ്ധിച്ച് മാത്രമേ നിങ്ങൾ ആ ഒരു കാര്യം എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കരിയർ പരമായ ഒരു കാര്യത്തിലാണ് ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിനെ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ആ ഒരു ജീവിത യാത്രയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒന്നാണ്. വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങളെ കാണാവുള്ളൂ. നിങ്ങളെപ്പോഴും നിങ്ങളിലൊരു ബൗണ്ടറി തീർക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് കരിയർ പരമായ ഒരു കാര്യത്തിൽ നിങ്ങളെപ്പോഴും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. നിങ്ങളെ ആർക്കും അധികാരം, അതായത് നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മറ്റാരുടെയോ എനർജിയിൽ അവരുടെ അധികാര പരിധിക്കുള്ളിൽ നിങ്ങളെ തളച്ചിട്ടേക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതിൽ നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മറ്റൊരു കാര്യം നേടിയെടുക്കാൻ അല്ലെങ്കിൽ മറ്റൊന്നിനെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബൗണ്ടറി തീർത്ത് നിർത്താനാണ് യൂണിവേഴ്സ് പറയുന്നത്. മറ്റാർക്കും നിങ്ങളെ കൺട്രോളിങ് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റൊരാളുടെ അധികാരത്തിൻ്റെ ഇതിൽ നിങ്ങൾ താഴ്ന്നു നിൽക്കേണ്ടതായ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളിൽ പവർഫുള്ളായിട്ട് നിൽക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ ഏറ്റവും നല്ലത് നോക്കി സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. ലൈഫിൽ ഇന്നൊരു സൺറൈസിങ് ആണ്. ഒരു പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ കുറേ വ്യക്തികൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വലിയൊരു ചേഞ്ചിങ് വരുന്നു ഇന്നത്തെ ദിവസം. ഒരു വലിയ മാറ്റം തരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കൺട്രോളിങ് പവറോട് കൂടിയും വിൽ പവറോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റും ഇന്നത്തെ ദിവസം കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ പറ്റും. കാരണം ഒരു സൺറൈസിങ്, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില സക്സസ്സുകൾ ചില സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് വരുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നെങ്കിൽ, കരിയറായിട്ടോ ഫിനാൻസ് സംബന്ധമായിട്ടോ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആക്ഷൻ എടുക്കേണ്ട സമയമായി, അതായത് ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരേണ്ട സമയമായി എന്നാണ് കാണുന്നത്. സെൽഫ് ലവിന് വളരെ പ്രാധാന്യം കൊടുക്കുക എന്നും നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി മുന്നോട്ടേക്ക് സെൽഫ് ലവിന് വളരെ പ്രാധാന്യം കൊടുക്കണം കേട്ടോ. നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് നമ്മുടെ പുതിയ ഒരു ദിവസത്തിൻ്റെ, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾക്ക് നൽകിയിരിക്കുന്നത് പെഗാസസ് എന്നാണ് കേട്ടോ. സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറക്കുക. അതായത് എല്ലാ നെഗറ്റീവ് എനർജികളെയും കളഞ്ഞ് നിങ്ങൾ വളരെ പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് വന്ന് നിൽക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയം തുറന്ന് പ്രകാശിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേട്ടോ. The Christ എന്നാണ് പറയുന്നത്. ഉയർത്തെഴുന്നേറ്റവനാണ്, മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവനാണ്. അവന് അതുപോലെ ആവണം നിങ്ങളും. എവിടെയാണ് നിങ്ങൾ തളർന്നു വീണതെങ്കിലും അവിടെ നിന്ന് ഏറ്റവും ശക്തനായിട്ട് ഉയർത്തെഴുന്നേൽക്കുക എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ല അനുഗ്രഹീതമാകുന്ന മെസ്സേജാണ് നൽകിയിരിക്കുന്നത്. മണി അഫർമേഷൻസും അതുപോലെ വരാഹി മന്ത്രവും ഞാൻ ഇട്ടിട്ടുണ്ട്. തുടർന്ന് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ ഒരു ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്തോളുക. വരാഹി മന്ത്രം രാത്രിയിലാണ് എഴുതേണ്ടത്, അല്ലെങ്കിൽ ചൊല്ലേണ്ടത്. എഴുതുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. ചൊല്ലുക, സമർപ്പണ ബോധത്തോടു കൂടി തന്നെ വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ ധൈര്യമാണ് കേട്ടോ. എനിക്ക് നേടാൻ പറ്റും, ഞാൻ നേടുമെന്ന ആ ഒരു ധൈര്യമാണ് നമുക്ക് വേണ്ടത്. നെഗറ്റീവായ ചിന്തകളെയും നെഗറ്റീവായ വ്യക്തികളെയും എല്ലാം ഈ ഒരു വർഷം മറന്നു കളഞ്ഞേക്കുക. ഈ ഒരു വർഷം നമ്മളുടെ ലൈഫിൽ ശത്രുക്കളില്ല എന്ന് ചിന്തിക്കുക കേട്ടോ. അത് മുന്നോട്ടേക്ക് തന്നെ നിങ്ങളെ നയിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.